15 കോടിയുടെ കരാറ് കൊച്ചി നേരിടുന്ന ആ പ്രശ്നം ഒരു വർഷത്തിനുള്ളിൽ മാറും. എന്താണെന്നല്ലേ? നമുക്കറിയാം, കേരളത്തിൽ വികസന പാതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലയായതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും കൊച്ചിയെന്ന്. കൊച്ചിയിൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ഉടനടി തിരിച്ച് ചോദിക്കാൻ പറ്റും കൊച്ചിയിൽ എന്താണ് ഇല്ലാത്തത്? എല്ലാമുണ്ട് കൊച്ചിയിൽ. കേരളത്തിലെത്തുന്ന വിദേശികൾക്ക് ആയിക്കോട്ടെ മറ്റ് വിനോദസഞ്ചാരികൾക്കായിക്കോട്ടെ കൊച്ചി ടച്ച് ചെയ്യാതെ പോകാനും ആകില്ല. എന്തിനേറെ പറയണം, കേരളത്തിൽ മറ്റ് ജില്ലക്കാർക്ക് പോലും വെറുതെയുള്ള കൊച്ചി യാത്ര പോലും ട്രിപ്പ് പോലെ തന്നെയാണ്. എന്നാൽ ഇതുപോലെ തന്നെ കൊച്ചി നേരിടുന്ന പ്രശ്നങ്ങളും നിരവധിയാണ്. ഈ പ്രശ്നങ്ങൾ ജനങ്ങൾ നന്നായി ബാധിക്കാറുമുണ്ട്. ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാൽ കൊച്ചി വേറെ ലെവലാകുമെന്നത് തീർച്ചയാണ്. ഒരു റോറോ ബസൽ ഷെഡിൽ കയറ്റിയതോടെ ഫോർട്ട് കൊച്ചി വൈപ്പിൻ റൂട്ടിലെ വാഹന യാത്രക്കാർ ശരിക്കും പെട്ട അവസ്ഥയാണ്. ഓണം സീസൺ കൂടി അടുത്തതോടെ വൻ തിരക്കാണിവിടെ. ഇരുകരകളിലും നിരവധി വാഹനങ്ങളാണ് റോറോയ്ക്കായി ഏറെ സമയം കാത്തുകിടക്കുന്നത്. രാവിലെയും വൈകിട്ടുമാണ് അക്ഷരാർത്ഥത്തിൽ ദുരിതം. ഓരോ റോറോ മാത്രം സർവീസ് നടത്തുന്നതിനാൽ സമയത്തിന് ജോലിക്ക് മറുകരയിലേക്കും എത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വൈപ്പിൻ ജനകീയ കൂട്ടായ്മ കൺവീനർ ജോണി വൈപ്പിനാണിത് പറയുന്നത്. 2018 RoRo service ആരംഭിച്ച കാലം മുതൽ കോർപ്പറേഷനോട് മൂന്നാമത്തെ റോറോ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. 6 വർഷമായി, എന്നിട്ടും ആവശ്യം യാഥാർത്ഥ്യമായിട്ടില്ല. ഇതുണ്ടായിരുന്നുവെങ്കിൽ പ്രതിസന്ധി ഉണ്ടാകുമാകുകയില്ലായിരുന്നു. നിലവിൽ കേടായ റോറോ അറ്റകുറ്റപ്പണിക്കായി KSINCA ജെട്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. സ്റ്റിയറിംഗ് ആണ് മറ്റൊരു പ്രശ്നം. റോറോയുടെ സ്റ്റിയറിംഗ് തകരാറിലായതാണ് സർവീസ് നിർത്താൻ കാരണമെന്ന് KSINC അധികൃതർ പറയുന്നുണ്ട്. വിദേശത്ത് നിന്ന് എത്തിക്കുന്ന സ്റ്റിയറിംഗ് ആണ് റോറോയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് എത്തിക്കുന്നതിന് 2 മാസം സമയവും എടുക്കും. മാത്രമല്ല ഇതിന് 34 ലക്ഷം രൂപ ചെലവും വരും. എന്നാൽ റോറോ സാമ്പത്തികമായി നഷ്ടത്തിലായതിനാൽ 34 ലക്ഷം രൂപ മുടക്കി സ്റ്റിയറിംഗ് എത്തിക്കുന്നത് വലിയ നഷ്ടമാണ് വരുന്നത്. അതിനാൽ ഇവിടുത്തെ മെക്കാനിക് സ്റ്റിയറിംഗിന്റെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ തകരാറുകളൊക്കെ അടുത്ത ദിവസം തന്നെ പരിഹരിച്ച് സർവീസ് ആരംഭിക്കാൻ സാധിക്കുമെന്നതാണ് കരുതുന്നത് എന്നാണ് KSINC അധികൃതർ പറയുന്നത്. മൂന്നാമത്തെ റോറോ ആയിക്കോട്ടെ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും. മൂന്നാമത്തെ റോറോ ഒരു വർഷത്തിനുള്ളിൽ എത്തുമെന്ന് മേയർ M Anilkumar പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന പദ്ധതിയായതിനാൽ ഇതിൽ മുടക്കം വരില്ല. റോറോ നിർമ്മാണം ഫെബ്രുവരിയിൽ തുടങ്ങുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. നിർമ്മാണത്തിന് CSML 15 കോടി അനുവദിക്കുകയും Cochin Shipyard ഇനെ ഉൾപ്പെടുത്തി ധാരണാപത്രം ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം 10 കോടി രൂപയായിരുന്നു CSML നൽകാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ 15 കോടിയാകുമെന്ന് Cochin Shipyard അറിയിക്കുകയായിരുന്നു. ആദ്യ ഗഡുവായി 3 കോടി രൂപ CSML ഷിപ്പ്യാർഡിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമതൊരു റോറോ എത്തിയാൽ മാത്രമേ നിലവിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാകൂ. മാറിവരുന്ന എല്ലാ മേയർമാരോടും ആവശ്യപ്പെടുന്ന കാര്യമാണിതെന്ന് വൈപ്പിൻ ജനകീയ കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് മജ്നു കോമത്ത് പറഞ്ഞു. ഇത്തരത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകുകയാണെങ്കിൽ കൊച്ചിയിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ വികസനങ്ങളായിരിക്കും. ഇത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോഴുള്ള യാത്രാക്ലേശവും തിരക്കുകളുമൊക്കെ ഒഴിവായി യാത്രാ സൗകര്യങ്ങൾ മികച്ചതുമാകും.